സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ശബ്ദ സന്ദേശം ന്യൂഡൽഹിയിൽ ഒരു പൊതുയോഗത്തിൽ കേൾപ്പിക്കാൻ അനുവദിച്ചതിൽ ആശങ്ക പ്രകടിപ്പിച്ച് ബംഗ്ലാദേശ്. പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഷെയ്ഖ് ഹസീന നടത്തിയ പരാമർശങ്ങൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിരതയെ ബാധിച്ചേക്കാമെന്നും ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ ശബ്ദ സന്ദേശം പൊതുയോഗത്തിൽ കേൾപ്പിക്കാൻ അനുവദിച്ചതിൽ ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രി മുഹമ്മദ് തൗഹിദ് ഹുസൈൻ അമ്പരപ്പും ഞെട്ടലും രേഖപ്പെടുത്തി. ഹസീനയുടെ പരാമർശങ്ങൾ രാജ്യത്തിന്റെ സമാധാനം, സുരക്ഷ, ജനാധിപത്യ പരിവർത്തനം എന്നിവയ്ക്ക് ഭീഷണിയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് ഭരണകൂടത്തെ പുറത്താക്കണമെന്നും അദ്ദേഹം അധികാരത്തിൽ തുടർന്നാൽ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് സാധ്യമാകില്ലെന്നും ബംഗ്ലാദേശിലെ ജനങ്ങളോട് ഷെയ്ഖ് ഹസീന ആഹ്വാനം ചെയ്തിരുന്നു. രാജ്യത്ത് കഴിഞ്ഞ വർഷം നടന്ന സംഭവങ്ങളെക്കുറിച്ച് തികച്ചും നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ ബംഗ്ലാദേശ് ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെടണമെന്ന് അവാമി ലീഗ് നേതാവായ ഹസീന പറഞ്ഞു. ഭരണഘടന പുനഃസ്ഥാപിക്കാനും മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനും ജനങ്ങൾ ഒന്നടങ്കം ഉയർന്നുവരണമെന്നും അവർ ആഹ്വാനം ചെയ്തു. ബംഗ്ലാദേശിൽ ഫെബ്രുവരി 12-ന് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം തുടങ്ങി ഒരു ദിവസം കഴിഞ്ഞാണ് മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത ഹസീനയുടെ ശബ്ദ സന്ദേശം ന്യൂഡൽഹിയിലെ ചടങ്ങിൽ കേൾപ്പിച്ചത്. അവാമി ലീഗ് പാർട്ടിക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. വൻ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് 2024 ഓഗസ്റ്റിൽ ധാക്കയിൽ നിന്ന് പലായനം ചെയ്ത 78-കാരിയായ ഹസീന അതിനുശേഷം ഇന്ത്യയിലാണ് താമസിക്കുന്നത്. ബംഗ്ലാദേശിലെ സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. The International Crimes Tribunal of Bangladesh ശിക്ഷ വിധിച്ചു. ഹസീനയുടെ അസാന്നിധ്യത്തിൽ കൂട്ടക്കൊലയും പീഡനവുമടക്കം 5 കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് വിചാരണ നടന്നത്. വധശിക്ഷയെ ചരിത്രപരമായ വിധിയെന്നാണ് ബംഗ്ലാദേശ് സർക്കാർ വിശേഷിപ്പിച്ചത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളായത്. ഹസീനയെ വിട്ടുനൽകണമെന്ന ആവശ്യം ഇന്ത്യ പരിഗണിക്കാത്തതും ബംഗ്ലാദേശ് സർക്കാരിനെ ചൊടിപ്പിച്ചിരുന്നു. International desk, Kerala Pranamam.